ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കെ വി രാമനാഥൻ മാസ്റ്ററുടെ പ്രഥമ വിയോഗ വാർഷികം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതേതര മൂല്യങ്ങളും മാനവികതയും നിലനിർത്താനാണ് കെ വി രാമനാഥൻ മാസ്റ്ററെ പോലെയുള്ള മനുഷ്യസ്നേഹികൾ പരിശ്രമിച്ചതെന്നും അദ്ദേഹത്തെ ഇരിങ്ങാലക്കുടയുടെ ഗുരുനാഥനായി ഭൂരിപക്ഷവും കരുതുന്നുവെങ്കിലും പിതൃതുല്യനായിട്ടാണ് താൻ പരിഗണിക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തുല്യനും സ്നേഹനിധിയായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകനും ബാലസാഹിത്യകാരനും എഴുത്തുകാരനും അങ്ങനെ നിരവധി പദങ്ങളിലാണ് മാഷെ അറിയപ്പെടുന്നതെങ്കിൽ പിതൃതുല്യനായ ഒരാൾ എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം രേണു ചേച്ചിയും ഇന്ദുവും എന്റെ കുടുംബാംഗങ്ങളാണ്. അതുവഴി മാഷും രാധ ടീച്ചറും അടങ്ങുന്ന കുടുംബം എന്റെ ഒരു പ്രീ ഡിഗ്രി കാലം മുതൽ സ്ഥിരമായി വരികയും ഉള്ളതെടുത്ത് കഴിക്കുകയും സ്നേഹം പങ്കിടുകയും ഇവരുടെ എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി ആ വീട്ടിൽ ഇടപെടാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ഇന്ദുവിന്റെ മകനൊക്കെയുള്ള പ്രായത്തിൽ ഞാൻ ആ വീട്ടിൽ കയറി തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് രേണു ചേച്ചിയുള്ളൊരു സ്വാതന്ത്ര്യത്തിൽ. ഞാൻ ആദ്യ ആ വീട്ടിൽ വന്ന ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. രേണു ചേച്ചിയോടും ഇന്ദുവിനോടും ഞാൻ വരുന്നുണ്ട് എന്ന വിവരം അറിയിക്കാതെ തൃപ്രയാറിൽ നിന്നൊരു ബസ് കയറി ഇരിഞ്ഞാലക്കുടയിൽ വന്നിറങ്ങി നടന്ന് വീട്ടിൽ ചെന്ന് പൗർണമിയിലെ കോളിംഗ് ബെൽ അടിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന വിവരം അറിയുന്നത്. അത്രമാത്രം എനിക്ക് തോന്നുന്നു പലരും ചിലപ്പോൾ ആ സന്തോഷവും സ്നേഹവും സുഖവും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. അജയനൊക്കെ വീട്ടിൽ വരുന്നത് പിന്നീട് എത്രയോ കാലത്തിന് ശേഷമായിരിക്കും. അതിനേക്കാളൊക്കെ മുമ്പ് ആ വീട്ടിൽ വരാനും ഒരു മകന്റെ സ്നേഹം ഏറ്റുവാങ്ങാനും അവസരം കിട്ടിയിട്ടുള്ള മറ്റെല്ലാ വിശേഷങ്ങൾക്കും അപ്പുറത്ത് ഗുരുതുല്യൻ എന്നതിനേക്കാൾ പിതൃതുല്യനായിട്ടുള്ള ഒരാൾ എന്ന് കാണുന്നതിലായിരിക്കും ഏറ്റവും വലിയ താല്പര്യവും ബഹുമാനവും എന്നുള്ളത് കൊണ്ട് ഞാൻ അത് പറഞ്ഞു വെച്ച് പോയതാണ്.
ചടങ്ങിൽ കെ കെ കൃഷ്ണാനന്ദ ബാബു അധ്യക്ഷത വഹിച്ചു.
ശിഷ്യഗുരു ബന്ധത്തിലെ ആ അടുപ്പം കൊണ്ടാണ് ഇന്ന് ഈ ദിവസം ഇവിടെ വന്നിരിക്കുന്നത്. നേരത്തെ രാജേഷ് പറഞ്ഞു, ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരുവിധം പ്രഗത്ഭ വ്യക്തികളെല്ലാം രാമമാഷ ഷേപ്പിംഗ്, രാമമാഷാണ് അവരുടെ ചിന്തയ്ക്കനുസരിച്ചുള്ള ഒരു ഷേപ്പിംഗ് നടത്തി അവർ ആ മേഖലയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു അധ്യാപകന്റെ ഏറ്റവും വലിയ ചുമതല അതാണ്. ഒരാളുടെ കഴിവ് ഏതാണോ ആ കഴിവിനനുസരിച്ച് ആളെ വലുതാക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അയാൾക്ക് ഇല്ലാത്ത കഴിവ് ഉണ്ടാക്കലല്ല. അയാളെ കഴിവ് ഏതാണോ ആ കഴിവിനനുസരിച്ച്. അങ്ങനെ സമൂഹത്തിലെ എല്ലാ നിലയ്ക്കും ബഹുമാനിക്കുന്ന രാമാമാഷ ഈ ഓർമ്മ ദിനം എന്നും മനസ്സിൽ സൂക്ഷിക്കുകയാണ്. രാമാമാഷ ഈ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിനുള്ള എല്ലാ ആദരവും ഇവിടെ ഞാൻ പ്രകടമാക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രശസ്ത സാഹിത്യകാരൻ ഇ പി ശ്രീകുമാറിന് സാഹിത്യ സമ്മാനം യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ കൈമാറി.
സത്യത്തിൽ രാമനാഥൻ മാഷ് മരിച്ചൊരു വർഷം കഴിയുമ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ഈ ചൂടിനിടയിലും തെരഞ്ഞെടുപ്പ് ചൂടും വേനൽ ചൂടും കൊടുമ്പിരിക്കൊണ്ട കാലത്തും ഇത്രയൊക്കെ ആളുകൾ അദ്ദേഹത്തിനെ അനുസ്മരിക്കാൻ വരുന്നു. വിശേഷിച്ചും യുവകലാസാഹിതി പോലെ ഒരു എളിയ പ്രസ്ഥാനം തുടങ്ങി വെച്ച ഈ മഹത്തായ സ്മരണ, അതിനൊരു അത്ഭുതകരമായ നിമിത്തം പോലെയാണ് ഞാൻ വി.പി. ഗംഗാധരൻ ഡോക്ടറുടെ വരവ് കണ്ടത്. കാരണം അർബുദ രോഗികൾക്ക് ഇന്ന് ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് ഡോക്ടർ വി.പി. ഗംഗാധരനാണ്. പ്രത്യക്ഷ ദൈവം എന്നൊക്കെ പറയാവുന്ന ലക്ഷക്കണക്കായ അർബുദ രോഗികൾ അദ്ദേഹത്തിൻ്റെ ഒരു ദർശനത്തിനും സാന്ത്വനത്തിനും സ്പർശനത്തിനും വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. എനിക്കറിയാവുന്നതാണ് ആ അനുഭവം. നേരിട്ട് എനിക്കല്ലെങ്കിലും എൻ്റെ ബന്ധുക്കൾക്കുണ്ടായ അനുഭവങ്ങളിലൂടെ അദ്ദേഹത്തിന് 1 മണിക്കും 2 മണിക്കുമൊക്കെയാണ് അദ്ദേഹം രോഗികളെ കാണാൻ സമയം കണ്ടെത്തുന്നത്. അത്ര തിരക്ക് പിടിച്ച സാന്ത്വനം എന്ന മഹത്തായ ഒരു പ്രസ്ഥാനമായ ഒരു ലോകാത്ഭുതമായ മനുഷ്യൻ ഏതൊക്കെ തിരക്കുകൾ മാറ്റിവെച്ചിട്ടാണ് തൻ്റെ ഗുരുനാഥനെ സ്മരിക്കാൻ ഇവിടെ വന്നത് എന്നത് തീർച്ചയായും ഗുരു ആരാണ് എന്നതിൻ്റെ തെളിവാണ്. എനിക്ക് ഗുരു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന അപൂർവം ചിത്രങ്ങളിലൊന്ന് എൻ്റെ ഒരു ഗുരുനാഥനാണ്. അദ്ദേഹത്തിൻ്റെ പേര് പി ചിത്രൻ നമ്പൂതിരിപ്പാടെന്നാണ്. അദ്ദേഹം സ്ഥാപിച്ച വിദ്യാലയത്തിലാണ് ഞാൻ പഠിച്ചത്. 104-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഗുരു മരിച്ചത്. മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ ചെന്നപ്പോഴും കിടപ്പായിരുന്നെങ്കിലും സ്വന്തം കൈകുത്തി എഴുതി പിടിക്കാൻ സമ്മതിച്ചില്ല. അദ്ദേഹം 104-ാമത്തെ വയസ്സിൽ കാണിച്ച അതേ പ്രസാദം 90 വയസ്സ് കഴിഞ്ഞാണ് രാമനാഥൻ മാഷും മരിച്ചത്. ആ സമയത്തും മരിക്കുന്നതിന് കുറച്ച് കാലം വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പ്രസാദമാണ് ഗുരു. KPRന് സ്വാഗതം. ഇതൊക്കെയാണ് ഈ തിരക്കുകൾക്കിടയിലും ഇവരൊക്കെ എത്തിച്ചേരുന്നു. രാമനാഥൻ മാഷ് ഒരു വ്യക്തിയായിരുന്നില്ല, ഒരു അസാധാരണ സാംസ്കാരിക പ്രസ്ഥാനമായിരുന്നു.
യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം, പ്രശസ്ത ഭിഷഗ്വരൻ ഡോക്ടർ VP Gangadharan, VS Vasanthan, advocate KG Ajayakumar എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട അയ്യങ്കാളി സ്ക്വയറിൽ മാഷുടെ ശിഷ്യരും ആരാധകരും ഉൾക്കൊള്ളുന്ന നല്ലൊരു സദസ്സിലാണ് പ്രഥമ വിയോഗ വാർഷികം നടന്നത്. അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും റഷീദ് കാരളം നന്ദിയും പറഞ്ഞു. യുവകലാസാഹിതി മണ്ഡലം കമ്മിറ്റിയും ഇരിങ്ങാലക്കുട മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞങ്ങൾ പഴയ നാഷണൽ സ്കൂളുകാർ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾ പറയും, അതായത് മൂന്ന് പേര് നമ്മളന്ന് ഓർക്കുമ്പോൾ ആ മൂന്ന് പേരിൽ ഒന്ന് പിള്ളമാഷാണ്, ഹിന്ദി പഠിപ്പിക്കുന്ന പിള്ളമാഷ് അടിച്ചു പഠിപ്പിക്കുന്ന ആളാണ്. രണ്ടാമത്തത് രാംമേനോൻ മാഷാണ്, മലയാളം പഠിപ്പിക്കുന്ന ഒരാൾ. രാമേനോൻ മാഷ് കയ്യിൽ വടി കാണും, പക്ഷെ അടിക്കില്ല.
രാമനാഥ മാഷയിൽ വടിയുമില്ല, അടിയുമില്ല, സ്നേഹവും കഥകളും മാത്രം. ഇപ്പോൾ ക്ലാസ്സും അങ്ങനെ തന്നെയാണ്. ക്ലാസ് നമ്മൾ തുടങ്ങുമ്പോൾ രാമനാഥ മാഷ ഒരു 15-20 മിനിറ്റ് കൂടുതൽ ആ പഠിക്കേണ്ട ഭാഗം പഠിപ്പിക്കാറില്ല. അതിന് ശേഷം മുഴുവൻ കഥയാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ആവശ്യം രാമനാഥ മാഷ ക്ലാസ്സിൽ ആ കഥ കേൾക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ കഥകളൊക്കെ പിന്നീട് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഭാവി ജീവിതം എങ്ങനെയായിരിക്കണമെന്നും അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നും അതൊക്കെ എങ്ങനെ ശ്രമിച്ചെടുക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള ഒരു ബാലപാഠമായിരുന്നു ആ മിക്കവാറും എല്ലാ കഥകളും എന്ന് മനസ്സിലാക്കുന്നത് പിന്നീടാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലൊരിക്കലും ഒരിക്കലും രാമമാഷ്ട മുഖവും ക്ലാസ്സുകളും ആ സൗമ്യമായ രീതി ഒന്നും വിട്ടുപോകില്ല. പിന്നെ ഏറ്റവും അധികം തിരക്കുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നാഷണൽ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിനും ആനിവേഴ്സറിക്കാണ്. അവിടെ അന്ന് സംഘാടകർ എന്ന് പറയാൻ സാധിക്കില്ല, സംഘാടകൻ രാമമാഷ്ട കൈക്കൂടെയാണ് അതെല്ലാം മുന്നോട്ട് പോകുന്നത്. അത് രാമമാഷ്ക്ക് അറിയാം ഓരോരുത്തർ ചെയ്യേണ്ട കാര്യങ്ങളും. അതൊക്കെ ഇപ്പോഴും ഓർത്തെടുക്കുമ്പോൾ ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നാറുണ്ട്. ഇത്രയൊക്കെ വർഷം കഴിഞ്ഞിട്ട് ഇതൊന്നും മനസ്സിൽ നിന്ന് മായുന്നില്ലെങ്കിൽ രാമമാഷ് എങ്ങനെ മായ്ക്കാൻ സാധിക്കുന്നതാണ്. അത് ഒരിക്കലും ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ നിന്ന് രാമമാഷ് മായാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ദിവസം എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവും നിങ്ങളുടെ കൂടെ, അത് സംശയമൊന്നുമില്ല എന്നാലും എനിക്ക് ഉറപ്പ് തരികയാണ്. കാരണം അങ്ങനെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന കുറേ കുറേ നല്ല വ്യക്തിത്വങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാധാ മാഷ് തന്നെയാണ്. എന്തായാലും സന്തോഷമുണ്ട് ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചതിൽ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.